കുവൈത്ത് ഡിജിറ്റൽ സേവനങ്ങൾ നവീകരിക്കുന്നതിനും ആഗോള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനുമായി പുതിയ ഇലക്ട്രോണിക് വിസ സംവിധാനം ആരംഭിച്ചു. യാത്രക്കാർക്കും താമസക്കാർക്കും വിസ അപേക്ഷാ പ്രക്രിയ സുതാര്യവും വേഗത്തിലുമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതോടെ കുവൈത്തിൽ വിസിറ്റ് വിസകൾ ഇനി ഓൺലൈനിൽ അപേക്ഷിക്കാം. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ നാലിനം സന്ദർശക വിസകൾക്കായാണ് പുതിയ ഈ സംവിധാനം ആരംഭിച്ചത്. സന്ദർശക വിസയിൽ കുടുംബങ്ങളെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കുവൈത്തിലെ താമസക്കാർക്കും ടൂറിസം, ബിസിനസ്, ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി രാജ്യത്തേക്കെത്തുന്ന സന്ദർശകർക്കും ഇനി ഓൺലൈനിൽ വിസയ്ക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഡിജിറ്റൽ സൗകര്യങ്ങൾ നവീകരിക്കാനും നിക്ഷേപങ്ങളും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന പ്രാദേശിക കേന്ദ്രമെന്ന നിലയിൽ കുവൈത്തിന്റെ സ്ഥാനം ശക്തിപ്പെടുത്താനുമുള്ള നീക്കത്തിന്റെ ഭാഗമാണിത്. ടൂറിസ്റ്റ് വിസ 90 ദിവസത്തേക്ക് സാധുവാണ്. കുവൈത്തിന്റെ സാംസ്കാരിക വിശിഷ്ടതകളും മനോഹര തീരദേശങ്ങളും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമാണ് ഈ വിസ. കുടുംബ സന്ദർശന വിസ 30 ദിവസം വരെ സാധുതയുള്ളതാണ്. കുവൈത്തിലുള്ള പ്രവാസികൾക്ക് കുടുംബങ്ങളെ കൊണ്ടുവരാൻ ഫാമിലി വിസയിലൂടെ സാധിക്കും. ബിസിനസ് വിസ 30 ദിവസം സാധുവാണ്. ഈ വിസ കോൺഫറൻസ് മീറ്റിംഗുകൾ, ഔദ്യോഗിക ബിസിനസ് ഇടപെടലുകൾക്കായി വരുന്ന പ്രൊഫഷണലുകൾക്ക് ലക്ഷ്യമിട്ടുള്ളതാണ് ബിസിനസ് വിസകൾ. ഈ വിസ സംവിധാനം ആഭ്യന്തര മന്ത്രാലയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഡിജിറ്റൽ രൂപാന്തരത്തിന്റെ ഭാഗമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. കുവൈത്തിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ, ബിസിനസ് പ്രതിനിധികളെ ആകർഷിക്കുകയും അന്താരാഷ്ട്ര സഹകരണത്തിന് പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുകയുമാണ് ഇതിന്റെ ലക്ഷ്യം. അതേസമയം, ഭാവിയിൽ നടപ്പിലാവാനിരിക്കുന്ന GCC Grand Tour visa Gulf രാജ്യങ്ങളിലെ മൊബിലിറ്റി കൂടുതൽ ലളിതമാക്കുമെന്നും കുവൈത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ ഗുണകരമാകുമെന്നും പ്രതീക്ഷിക്കുന്നു. ഏതൊക്കെ വിസകൾ, കാലാവധി? നാല് തരം സന്ദർശക വിസകൾ ഓൺലൈനിൽ അപേക്ഷിക്കാം: ടൂറിസ്റ്റ്, കുടുംബ, വാണിജ്യ, ഔദ്യോഗിക വിസകൾ. ടൂറിസ്റ്റ് വിസകൾക്ക് 3 മാസവും കുടുംബ, വാണിജ്യ, ഔദ്യോഗിക വിസകൾക്ക് 30 ദിവസവുമാണ് കാലാവധി. കുവൈത്തിലെ പ്രവാസി താമസക്കാർക്ക് നാട്ടിലെ കുടുംബത്തെ കൊണ്ടുവരാനായി കുടുംബ സന്ദർശക വിസ അപേക്ഷിക്കാവുന്നതാണ്. കമ്പനികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രതിനിധികൾക്ക് കുവൈത്തിൽ നടക്കുന്ന യോഗങ്ങളിലും ഇവന്റുകളിലും മറ്റും പങ്കെടുക്കാനായാണ് വാണിജ്യ വിസകൾ അനുവദിക്കുന്നത്. സർക്കാർ പരിപാടികളിൽ പങ്കെടുക്കാനായി വിദേശങ്ങളിൽ നിന്നെത്തുന്ന ഉദ്യോഗസ്ഥർക്കും സർക്കാർ പ്രതിനിധികൾക്കുമുള്ള ഔദ്യോഗിക വിസകൾ അനുവദിക്കുന്നു.